ആചാരാനുഷ്ഠാനത്തിന്റെയും മതവിശ്വാസത്തിന്റെയും ഭാഗമായി കാലാന്തരങ്ങളായി നടത്തിവരുന്ന ആന എഴുന്നള്ളിപ്പുകൾക്കും ചടങ്ങുകൾക്കും ഹൈക്കോടതി വിധി മൂലമുണ്ടായിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്നും പൂർവികാചാരപ്രകാരം ആന എഴുന്നള്ളിപ്പുകളും ചടങ്ങുകളും പൂരങ്ങളും മറ്റും നിലനിർത്തുവാൻ സാഹചര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് നെട്ടിശ്ശേരി ക്ഷേത്ര പരിസരത്ത് പൂരം ആസ്വാദക സംഘത്തിന്റെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പെരുവനം ആറാട്ടുപുഴ പൂരം സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് കുമാരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. നെട്ടിശ്ശേരി ക്ഷേത്ര ഉപദേശക സമിതി മുൻ വൈസ് പ്രസിഡന്റ് കെ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എം രാജേന്ദ്രൻ, പൂരപ്രേമി സംഘം പ്രസിഡന്റ് ബൈജു താഴേക്കാട്ട് ഭരതൻ, നെട്ടിശ്ശേരി ക്ഷേത്രോപദേശക സമിതി മുൻ സെക്രട്ടറി രാമചന്ദ്രൻ, മുരളീധരൻ ചാത്തനാത്ത്, ജെൻസൺ ജോസ് കാക്കശ്ശേരി, വിജയ ശശി, ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
പ്രതിഷേധം ക്ഷേത്ര സമിതി ഭാരവാഹികളെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരെ അവര് പലതരത്തിൽ രേഖയിൽ ഇപ്പം നേരെ അവരെ അറിയിക്കും. അപ്പൊ അത്തരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നടക്കുകയില്ല. അങ്ങനെ ഉണ്ടായാൽ ക്ഷേത്രങ്ങളുടെ സ്ഥിതി മോശമാവും.
ാണ് നമ്മൾ ഒത്തുചേർന്നത്. ഈ പൂരമായി ബന്ധപ്പെട്ട് ഒട്ടനവധി മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ആനപ്പാപ്പമാർ മുതൽ മേളക്കാർ, അതുപോലെ കച്ചവടക്കാരും, അതുപോലെ നമ്മുടെ നാടിൻ്റെ വികസനത്തിനും പ്രവർത്തനത്തിനും, അതുപോലെ അതിനേക്കാൾ ഉപരി നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് ഒരു കൂട്ടായ്മ, ഒരു സന്തോഷം നൽകുന്ന എല്ലാ ആഘോഷങ്ങളുമാണ് ഈ പൂരമാണെങ്കിലും എല്ലാം ഭംഗിയായി നടക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച പൂരം നെട്ടിശ്ശേരി പൂരം ആസ്വാദക.